إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വസിയ്യത്ത് നൽകുന്നു. സഹോദരന്മാരെ, ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹദീസിൽ മൂന്ന് സഹാബാക്കളെ കുറിച്ചാണ് പറയുന്നത്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഏറ്റവും ഉത്തമരായിട്ടുള്ള മൂന്ന് സഹാബാക്കൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, രണ്ടാമതായി കൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, മൂന്നാമതായി കൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ഹദീസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അവരും നമ്മളും ഏതൊരു അന്തരത്തിലാണ് നമ്മൾ ഇവിടെ വെച്ച് ചിന്തിക്കണമെന്ന് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നു, ബൈന അന ജാലിസുൻ മർറ അലയ്യ ഉമർ റളിയല്ലാഹു തആല അൻഹു. ഞാൻ ഇരിക്കുകയായിരുന്നു ഒരു സ്ഥലത്ത്, അതാ എന്റെ അടുക്കലൂടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നടന്നു പോകുന്നു. ഫസല്ലമ അലയ്യ ഫലം അശ്ഉർ. എന്റെ അടുക്കൽ വന്നുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സലാം പറഞ്ഞു. പക്ഷെ ഞാനത് അറിഞ്ഞില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. ഫൻതലഖ ഉമർ ഹത്താ ദഖല അലാ അബീ ബക്കർ റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. ഫഖാല ലഹു, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാ യുഅജിബുക അന്നി മറർതു അലാ ഉസ്മാന ഫസല്ലംതു അലൈഹി ഫലം യറുദ്ദ അലയ്യ സലാം. അദ്ദേഹം പറഞ്ഞു, താങ്കൾ എന്താണ് താങ്കളുടെ അഭിപ്രായം, താങ്കൾ എങ്ങനെ കാണുന്നു ഈ ഒരു പ്രവർത്തനം? ഞാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലൂടെ നടന്നു പോയപ്പോൾ അദ്ദേഹത്തിനോട് സലാം പറഞ്ഞു, പക്ഷെ എനിക്ക് അദ്ദേഹം സലാം മടക്കിയിട്ടില്ല. താങ്കൾ എങ്ങനെ ഇതിനെ കാണുന്നു എന്ന് ചോദിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയാകുന്ന കാലഘട്ടമാണ്. അദ്ദേഹത്തിന്റെ അടുക്കലാണ് ഭരണമുള്ളത്. അദ്ദേഹവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹും അവർ രണ്ടുപേരും അതാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് പോകുന്നു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ വെച്ച് പറയുന്നു, നിങ്ങൾ എന്താണ്? സുമ്മ ഖാല അബൂബക്കർ ജാഅനി അഖൂക ഉമർ ഫദക്കറ അന്നഹു മറ അലൈക ഫസല്ലമ ഫലം തറുദ്ദ അലൈഹി സലാം ഫമ അല്ലദീ ഹമലക അലാ ദാലിക്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, താങ്കളുടെ അടുക്കലൂടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വന്നിരുന്നു, താങ്കളോട് സലാം പറഞ്ഞിരുന്നു, താങ്കൾ മടക്കിയിട്ടില്ല. എന്നോട് ഇത് ഉമർ വന്നുകൊണ്ട് പറഞ്ഞു റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം വന്നുകൊണ്ട് പറഞ്ഞു, താങ്കൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് സലാം മടക്കാതിരുന്നത് എന്ന് ചോദിച്ചു. ഖുൽതു, അദ്ദേഹം പറഞ്ഞു, മാ ഫഅൽതു, ഞാൻ അത് ചെയ്തിട്ടില്ല, ഞാൻ സലാം പറഞ്ഞിട്ട് മടക്കാതിരുന്നിട്ടില്ല. ഫഖാല ഉമർ ബലാ വല്ലാഹി ലഖദ് ഫഅൽത്, അല്ലാഹുവാണ് സത്യം, താങ്കൾ അത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഖാല ഖുൽതു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അപ്പോൾ പറഞ്ഞു, വല്ലാഹി മാ ശഅർതു, ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ അത് അറിഞ്ഞിട്ടില്ല. അന്നക മറർത വലാ സല്ലംത്, താങ്കൾ നടന്നു പോയതോ അല്ലെങ്കിൽ എന്റെ അടുക്കലൊന്ന് സലാം പറഞ്ഞതോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അപ്പോൾ പറഞ്ഞു, സദഖ ഉസ്മാൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു സത്യം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. പക്ഷെ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നു, വഖദ് ശഅലക അൻ ദാലിക അംറുൻ ഫഖുൽതു അജൽ. തിരിച്ചു ചോദിക്കുകയാണ്, എന്ത് പ്രശ്നമാണ് താങ്കൾ അശ്രദ്ധയിലാക്കിയത്? അദ്ദേഹം പറഞ്ഞു, അതെ, എനിക്കൊരു പ്രശ്നമുണ്ട്. ഖാല വമാ ഹുവ, അതെന്താണ്? ഫഖാല ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, തവഫല്ലാഹു അസ്സ വജൽ നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല അൻ നസ്അലഹു അൻ നജാതി ഹാദൽ അംർ. ഞാൻ ഒരു കാര്യത്തെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഫാത്താക്കിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിൽ നിന്നും ഇവിടെ പറഞ്ഞു പോയിരിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കാൻ എനിക്കുണ്ടായിരുന്നെന്ന് അത് ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്. ഏതാണ് ആ കാര്യം? പലപ്പോഴും നമ്മൾ ചിന്തിച്ചിരിക്കാറുണ്ട്. പല ആളുകളും നമ്മോട് വന്ന് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാറില്ല. എന്താണ് കാരണം? പലപ്പോഴും കച്ചവടത്തെ കുറിച്ചാണ്, തനിക്ക് ലഭിക്കേണ്ട ലാഭത്തെക്കുറിച്ചാണ്, അതുപോലെ തന്നെ സമൂഹത്തിൽ ലഭിക്കേണ്ട മഹത്വത്തെയും അതിന്റെ സ്ഥാനത്തെയും കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് പലപ്പോഴും ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നത്. നഊദുബില്ലാഹ്. സ്വഹാബാക്കൾ എന്തായിരുന്നു അവരുടെ അവസ്ഥ? നിങ്ങൾ നോക്കൂ, അദ്ദേഹം എന്തുകൊണ്ടാണ് അത് ശ്രദ്ധിക്കാതിരുന്നത്? എന്തായിരുന്നു അദ്ദേഹത്തിന് ആ വിഷയത്തിൽ അശ്രദ്ധ ലഭിക്കാനുള്ള കാരണം? അങ്ങനെ അദ്ദേഹം ചോദിക്കുന്നു, എന്താണത്? അദ്ദേഹം പറഞ്ഞു, പരലോകത്തെക്കുറിച്ച്, പരലോകത്തെ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള വിഷയത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയിലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹം വന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം എന്റെ അടുക്കൽ വന്നുകൊണ്ട് സലാം പറഞ്ഞപ്പോൾ അത് ശ്രദ്ധിക്കാതിരുന്നത് ഞാൻ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ബി അബി അൻത വ ഉമ്മി അൻത ഹഖ്ഖു ബിഹാ.
താങ്കൾക്ക് എന്റെ ഉമ്മ ഉപ്പയുമുണ്ട് എന്ന് പറഞ്ഞ അറബികൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാകുന്നു അത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എന്താണത്, എനിക്ക് പറഞ്ഞു തരാമോ എന്താണത്? അദ്ദേഹം ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്താണത്? മൻ ഖബല മിന്നി അൽ കലിമ, എന്നിൽ നിന്ന് കൃത്യമായി കൊണ്ടൊരു വാക്ക് സ്വീകരിച്ചു. ആ വാക്കിന്റെ പ്രത്യേകത എന്താണ്? അല്ലതി അറൽതു അലാ അമ്മി, എന്റെ പിതൃവ്യൻ അബൂ താലിബിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ മരണസമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി പറഞ്ഞ ആ വാക്കാകുന്നു അത്. ഫറദ്ദഹ അലയ്യ ഫഹിയ ലഹു നജാത്ത്. എന്നാൽ അദ്ദേഹം സ്വീകരിച്ചില്ല, അബൂ താലിബ് അത് സ്വീകരിച്ചില്ല. ആ സ്വീകരിക്കാതിരുന്ന ആ വാക്കുണ്ടല്ലോ, ആ വാക്കാണ് സഹോദരങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്ക് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിന് മരണം ആസന്നമായ സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ പോവുകയും എന്നിട്ട് പറഞ്ഞു, യാ അം, ഏ പിതൃവ്യ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, താങ്കൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ. കലിമത്തൻ ഉഹാജു ബക ബിക ഇൻദല്ലാഹ്, ഞാൻ ആ വാക്കുകൊണ്ട് അല്ലാഹുവിന്റെ അടുക്കൽ തെളിവ് വെക്കാം, താങ്കളൊന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതാ അവിടെയുണ്ട മുശ്രിക്കീങ്ങൾ അബൂജഹലും കൂട്ടരും അവർ അതാ പറയുന്നു, അതറഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, താങ്കളുടെ പിതാവായ അബ്ദുൽ മുത്തലിബിന്റെ മില്ലത്തിനെ, മാർഗത്തെ താങ്കൾ വെറുക്കുകയാണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അദ്ദേഹം അബൂ താലിബ് അദ്ദേഹം മരിക്കുന്നത് വ അന അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, നാം അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിലായിക്കൊണ്ടാണ് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരിച്ചുപോയത്. സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദ്ദേഹം സ്വീകരിച്ചില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞില്ല. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കൃത്യമായിട്ടുള്ള അർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് പറഞ്ഞാൽ മുഹമ്മദിന് സമാധാനമാകുമല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലണം, അത് മറന്നു പോകരുത്. ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് സമാധാനമാകുമല്ലോ എന്ന് വിചാരിച്ചു അദ്ദേഹം? ഇല്ല, അദ്ദേഹത്തിന് അറിയാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാത്തയെയോ ഉസ്സയെയോ മനാത്തയെയോ ഉത്ബത്തിനെയോ അല്ലെങ്കിൽ അതുപോലുള്ള ബിംബങ്ങളെയോ വിളിച്ചു പ്രാർത്ഥിക്കാനോ അവരോട് ചോദിക്കാനോ അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാനോ പാടില്ല. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരാണെന്ന് അബൂ താലിബിന് അത് കൃത്യമായി കൊണ്ട് മനസ്സിലായിരുന്നു എന്നുള്ളത് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. സഹോദരന്മാരെ, ചുരുക്കത്തിൽ ആ ഒരു വാക്കാണ് ഒരു മുസ്ലിമിന്റെ വിജയം, പരലോകത്തുള്ള വിജയം അതുകൊണ്ട് മാത്രമാകുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സഹോദരങ്ങളെ, നാട്ടിലുണ്ടാക്കിയ സമ്പത്ത് ഈ പ്രശസ്തി കൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ നാളെ പരലോകത്ത് രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ അപ്രകാരം? ഇല്ല സഹോദരങ്ങളെ, എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾക്കറിയില്ലേ? യാ ഫാത്തിമ, യാ ഫാത്തിമ ബിൻത് മുഹമ്മദ്, ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ, എനിക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ നിനക്കൊന്നും ചെയ്തു തരാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം മകളോട് പറയുന്നതാണ്. കൽബിന്റെ കഷ്ണമായിട്ടുള്ള ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവരോട് പറയുന്ന വാക്കാണ് സഹോദരങ്ങളെ ഇത്, എനിക്ക് യാതൊന്നും ചെയ്തു തരാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, ശ്രദ്ധിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്റെ മകൾക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പരലോകത്ത് സാധിക്കില്ലെങ്കിൽ പിന്നെ ആർക്കാണ് സഹോദരങ്ങളെ? ഏത് വലിയനാണ്, ഏത് പ്രവാചകനാണ്, ഏത് സാലിഹനാണ്, ഏത് ഷഹീദിനാണ് തന്റെ മുരീദിനു വേണ്ടി തന്റെ മുരീദിനു വേണ്ടി ശുഫാഅത്ത് ചെയ്യാൻ സാധിക്കുക? ആർക്കാണ് അവിടെ ഒരു ഉപകാരം നൽകാൻ സാധിക്കുക? സാധിക്കുകയില്ല സഹോദരങ്ങളെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കാതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കാതെ സാധിക്കുകയില്ല. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം? നമ്മൾ പലപ്പോഴും നൂറ് തവണയും ആയിരം തവണയും എല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മജ്ലിസുകൾ, സ്വലാത്ത് നഗറുകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടമാരിയുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ആളുകൾ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ അർത്ഥം എന്തായിരുന്നു സഹാബത്തിനെ പഠിപ്പിച്ചത്? ആ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരത്തിലല്ല അവരത് പറയുന്നത് എന്നുള്ളത് കൃത്യമാണ്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ യഥാർത്ഥത്തിൽ അല്ലാഹു അല്ലാതെ മറ്റാരുമല്ല. ആരാധനകൾക്കർഹൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാകുന്നു എന്നുള്ള കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം അതാകുന്നു സഹോദരങ്ങളെ. അല്ലാഹു അല്ലാതെ മറ്റാരും ഇലാഹില്ല. അള്ളാഹുവിന് മാത്രമേ ആരാധനകൾ അർപ്പിക്കാൻ പറ്റുകയുള്ളൂ. എന്തൊക്കെയാണ് ആരാധനകൾ? പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അർപ്പിക്കുന്ന ആരാധനകൾ, അത് ഏതാകട്ടെ, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇതെല്ലാം ആരാധനകളാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആരാധനയാണ് സഹോദരങ്ങളെ അദ്ദുആ, പ്രാർത്ഥന. അള്ളാഹുവിനോട് ചോദിക്കുക, തന്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യാ റബ്ബ്, യാ റബ്ബ്, യാ റഹ്മാൻ, യാ ഗഫൂർ, യാ റഹീം എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ പറയുന്ന ദുആ, അത് പ്രാർത്ഥനയാകുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത മറ്റാർക്കും മറ്റാരോടും ചോദിക്കാൻ പാടില്ല എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥത്തിൽപ്പെട്ടതാകുന്നു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി കൊണ്ട് വിശദീകരിച്ചതിന് ശേഷമാണ് വഫാത്തായിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ മാത, ആരെങ്കിലും മരിച്ചു. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. നമ്മൾ സ്വഹാബത്തിന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിലാണോ എന്നുള്ളത് ശ്രദ്ധിക്കണം. മൻ മാത, ആരെങ്കിലും മരിച്ചു, വഹുവ യദ്ഉ, അവന് വിളിച്ചുകൊണ്ട്, ശ്രദ്ധിക്കണം, യദ്ഉ എന്ന അറബി ഭാഷയിൽ പറഞ്ഞാൽ വിളിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ മരിച്ചു. മിൻ ദൂനില്ലാഹി നിദ്ദൻ, അള്ളാഹുവിന് പുറമെ മറ്റാരോടെങ്കിലും മറ്റാർക്കെങ്കിലും ആരാധനകൾ അർപ്പിച്ചുകൊണ്ട്, മറ്റാരോടെങ്കിലും ദുആ ചെയ്തുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് മരിച്ചാൽ ദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിച്ചു. അവൻ ലോകത്തുള്ള ഏറ്റവും വലിയ ആബിദാണെങ്കിൽ പോലും, അവൻ തന്റെ സമ്പത്ത് മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിച്ചാൽ പോലും അള്ളാഹുവിന് പുറമെ മറ്റൊരാളെ യാ ശൈഖ് യാ അബ്ദുൽ ഖാദർ ജീലാനി, മമ്പർത്ത തങ്ങളെ, ബദ്രീങ്ങളെ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ദീനുൽ ഇസ്ലാം നിന്ന് പുറത്താണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. ഇതാണ് സ്വഹാബത്തിന്റെ അഖീദ, സ്വഹാബത്തിന്റെ വിശ്വാസം. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് വർഷം ദഅവത്ത് നടത്തിയ, ലോകർക്ക് വേണ്ടി റഹ്മത്തായി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് നടത്തിയ ഇതിലേക്കാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കാണ്.
ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ? അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ശക്തിയെയോ വ്യക്തിയെയോ വലിയനെയോ പ്രവാചകനെയോ വിളിച്ചു പോയിട്ടുണ്ടോ സഹോദരങ്ങളെ? നിങ്ങൾ നോക്കൂ, ചില ചില ആളുകളതാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിക്കുന്ന സ്ഥാനത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നതായി കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യങ്ങൾ ചോദിക്കുന്നതായി കാണാൻ സാധിക്കും. നഊദു ബില്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ പാടുണ്ടോ? പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ കാര്യമാണ്. ഈ ഹദീസിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, അള്ളാഹുവിന് പുറമെ മറ്റാരെങ്കിലും ആരാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, വലിയുകളാകട്ടെ, ബിംബങ്ങളാകട്ടെ, ഏത് രൂപത്തിലുള്ളതാകട്ടെ, ഏത് അവസ്ഥയിലുള്ളതാകട്ടെ, മരിച്ചതാകട്ടെ, ജീവിച്ചതാകട്ടെ, സ്ഥലത്തില്ലാത്തതാകട്ടെ, ഇല്ലാത്തതാകട്ടെ, ഏത് അവസ്ഥയിലുള്ള വസ്തുക്കൾ അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരെല്ലാം സൃഷ്ടികളാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ സൃഷ്ടികളോട് പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ, അത് ഇസ്തിഗാസയാകട്ടെ, ഇസ്തിആനയാകട്ടെ, ഇസ്തിശ്ഫാ ശഫാഅത്താകട്ടെ, സഹോദരങ്ങളെ, ദീൻ ഇസ്ലാമിന് പുറത്തു പോകുന്ന കാര്യമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പൊളിക്കുന്ന കാര്യമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസം എന്നുള്ളത് മനസ്സിലാക്കണം. ഇതുകൊണ്ട് സഹോദരങ്ങൾ പരലോകത്ത് രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും വലിയന്റെ ഒപ്പം കൂടിയാൽ, ഒരു ത്വരീഖത്തിന്റെ ശൈഖിന്റെ ഒപ്പം കൂടിയാൽ രക്ഷപ്പെടുമെന്ന് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് സഹോദരങ്ങളെ? തൗഹീദില്ലാതെ, സ്വന്തം അമലെടുക്കാതെ, നിസ്കരിക്കാതെ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, തന്റെ മകളായ ഫാത്തിമയോട് പറഞ്ഞതുപോലെ റളിയല്ലാഹു തആല അൻഹ, നിനക്ക് പോലും ഒരു ഉപകാരവും എനിക്ക് പരലോകത്ത് ചെയ്തു തരാൻ സാധിക്കുകയില്ല. സലീനി മിമാലി മാശിതി, നീ ഉദ്ദേശിക്കുന്നത് എന്റെ സമ്പത്തിൽ നീ ചോദിച്ചു കൊള്ളുക, അതാ നൽകാം, ദുനിയാവിൽ വെച്ച് നൽകാം, പക്ഷെ പരലോകത്ത് എനിക്ക് നൽകാൻ കഴിയുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് പിന്നെ ആരാണ് അവിടെ സഹായിക്കാനുണ്ടാവുക? നാളെ പരലോകത്ത് നമ്മുടെ അമല് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആമിൽ പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. പതിനെട്ട് പ്രവാചകന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട്, പതിനെട്ട് പ്രവാചകന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് പറയാണ്, വലൗ അശ്റകൂ, അവർ അള്ളാഹുവിൽ ശിർക്ക് ചെയ്താൽ, അള്ളാഹു അല്ലാത്തവർ ദുആ ചെയ്താൽ, അള്ളാഹു അല്ലാത്തവർ വിളിച്ചു പ്രാർത്ഥിച്ചാൽ, ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനങ്ങളും നിഷ്ഫലമായി പോകും, നിഷ്ഫലമായി പോകും. സഹോദരങ്ങളെ, എൺപത് വയസ്സ് വരെ ജീവിച്ച ഒരു മനുഷ്യൻ എൺപത്തൊന്നാമത്തെ വയസ്സിൽ അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്, യാ ഗൗസ് യാ മുഹിയുദ്ദീൻ എന്ന് വിളിച്ചാൽ സഹോദര, അവൻ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെല്ലാം അതോടുകൂടി നിഷ്ഫലമായി എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിച്ചുകൂടെ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഗൗരവം എത്രത്തോളം വലുതാണ് എന്നുള്ളത്? നഊദു ബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ ഈ വലിയ കൊടുമ്പാപത്തിൽ നിന്ന്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഇന്ന ശിർക ലദുൽമുൻ അളീം, തീർച്ചയായിട്ടും ശിർക്കാകുന്ന ഏറ്റവും വലിയ അക്രമം അള്ളാഹുവിൽ പങ്കു ചേർക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് ബലി നൽകുക, അതാകും ഏറ്റവും വലിയ ദുൽമ എന്നുള്ളത് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എത്ര മനോഹരമായി കൊണ്ടാണ് നമുക്ക് വിശദീകരിച്ചു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗമാണ് ഉണർത്തിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കുക. രണ്ടാമത്തെ കാര്യം മുഹമ്മദുർ റസൂലുള്ളാഹ് മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി കൊണ്ട് പിൻപറ്റുക, പൂർണ്ണമായിട്ടും പിൻപറ്റുക. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി കാണാൻ സാധിക്കും, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകനിൽ ഏറ്റവും നല്ല മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പരലോകത്ത് രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സഹോദര, നീ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. നിന്റെ ജീവിതത്തിൽ എല്ലാ ഭാഗത്തും, കച്ചവടത്തിലാകട്ടെ, ആളുകളുടെ പെരുമാറ്റത്തിലാകട്ടെ, പ്രത്യേകിച്ച് ദീനിന്റെ വിഷയങ്ങളിൽ, ഇബാദത്തുകളിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി കൊണ്ട് പിൻപറ്റാൻ ബാധ്യസ്ഥനാണ് ഒരു മുസ്ലിം എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെ മനസ്സിലും ഓർമ്മ വേണമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, തിരിഞ്ഞു നോക്കൂ. നമ്മുടെ അടുക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത വല്ല ഇബാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വല്ല ഇബാദത്തും ജീവിതത്തിലുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിച്ചു നൽകിയിട്ടില്ല. അങ്ങനെ വല്ല പ്രവർത്തനം നമ്മൾ അടുക്കലുണ്ടെങ്കിൽ സഹോദരങ്ങൾ ഇപ്പോൾ തന്നെ അതിൽ നിന്ന് വിരമിക്കണം, അതിൽ നിന്ന് മാറി നിൽക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ഈ ദീനിൽ പുതുതായി എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്. കുല്ലു ബിദ്അത്തിൻ ളലാല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, എല്ലാ പുത്തനാശയങ്ങളും എല്ലാ പുത്തനാചാരങ്ങളും അത് ളലാലത്താണ്, വഴികേടാകുന്നു. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ളലാലത്തും നരകത്തിലാകുന്നു. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് നിയോഗിച്ചത് നമ്മുടെ ദീൻ പഠിപ്പിച്ചു നൽകാനാണ്, യഥാർത്ഥത്തിലുള്ള ദീനെ മനസ്സിലാക്കി നൽകാനാണ്. ഈ പ്രവാചകൻ പഠിപ്പിച്ചു നൽകാത്ത ദീൻ ദീനല്ല. അതാര് ചെയ്താലും, ഉപ്പ ചെയ്താലും വല്ലുപ്പ ചെയ്താലും വല്ലുപ്പാന്റെ വല്ലുപ്പ ചെയ്താലും സഹോദരങ്ങളെ ദീനല്ല. പല ആളുകളും ഹക്ക് മനസ്സിലായിട്ടും എന്നിട്ടും അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? എന്റെ പിതാക്കന്മാരുടെ മതം, എന്റെ പിതാക്കന്മാർ ഈ ഒരു മാർഗത്തിലായിരുന്നു എന്നുള്ള ഒരു വൃത്തികെട്ട ചിന്തയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒന്നിൽ കൂടുതൽ തവണ ഈ ഒരു വിശ്വാസത്തെ കുറിച്ച് വളരെ രൂക്ഷമായ രൂപത്തിൽ ആക്ഷേപിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. മുശ്രിക്കുകളുടെ വിശ്വാസമായിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞു നൽകുന്നത്. മാതാപിതാക്കൾ, എന്റെ പിതാക്കന്മാർ ചെയ്ത മതം അതിനെ മുറുകെ പിടിക്കും എന്ന് പറയുന്ന ആളുകൾ സഹോദരങ്ങളെ ദീനിലേക്ക് തിരിഞ്ഞു നോക്കാത്തവരാണ്. യഥാർത്ഥത്തിൽ റസൂൽ സഹാബത്ത് എന്താണ് ചെയ്തതെന്ന് തിരിഞ്ഞു നോക്കാത്തവരാണെന്നുള്ള ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നൂറിലെ അൻപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നതായി കാണാൻ സാധിക്കും. നാല് കാര്യങ്ങൾ, പരലോകത്ത് രക്ഷപ്പെടാനുള്ള നാല് കാര്യങ്ങൾ, വിജയിയുടെ നാല് സ്വഭാവങ്ങൾ എന്താണത്? വമൻ യുതിഇല്ലാ, ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചു, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിച്ചു, വമൻ യുതിഇല്ലാ, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിച്ചു, വറസൂലഹു, അവന്റെ പ്രവാചകനെയും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തിരുസുന്നത്തിൽ നമുക്ക് അറിയിച്ചു തന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി, വയഖ്ശ അല്ലാഹ്, അള്ളാഹുവിനെ ഭയന്നു സഹോദര, ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും പാലിച്ചു, അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടായിരുന്നു അത് ചെയ്തത്. വയത്തഖി, അള്ളാഹുവിനെ സൂക്ഷിച്ചു, അള്ളാഹുവിനെ സൂക്ഷിച്ചു. ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അക്കൂട്ടരാകുന്ന വിജയികൾ. സഹോദര, ദുനിയാവിൽ താങ്കൾക്ക് ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അതല്ലേ യഥാർത്ഥ വിജയം? അതല്ലേ യഥാർത്ഥ വിജയം? എത്രയാണ് ഈ ദുനിയാവിൽ ഒരാൾ ജീവിക്കുക? അറുപത് എഴുപത് വയസ്സ്. ആ വയസ്സിൽ തന്നെ പലപ്പോഴും പല വർഷങ്ങളും അവർക്കറിയുകയില്ല. കുട്ടിത്തമാണ്, പലത് അസുഖമായിട്ടുള്ള ദിവസങ്ങളാണ്, രോഗമാണ്, അതുപോലെ തന്നെ ഉറക്കം. ഇതെല്ലാം കഴിച്ച് സഹോദര കുറച്ചുള്ള സമയം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കാൻ ബാധ്യസ്ഥരല്ലേ നമ്മൾ? നിങ്ങൾ ചിന്തിച്ചു നോക്കാറില്ല സഹോദരങ്ങൾ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളത്? കച്ചവടങ്ങൾ അതുപോലെ ഇതാക്കി സമ്പത്തുണ്ടാക്കി മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സമ്പത്ത് വിട്ടേച്ചു പോകാനാണോ? ഖബറിൽ വെക്കാൻ അമലുകളില്ലാത്ത അവസ്ഥയിൽ മരിച്ചു പോകാനാണോ സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ജീവിതത്തിന്റെ ലക്ഷ്യം? അല്ല, മറിച്ച് പരലോകം രക്ഷപ്പെടാൻ, അള്ളാഹുവിന്റെ മുന്നേ നാളെ നിൽക്കുമെന്നുള്ളത് എല്ലാ മുസ്ലിമിനും ഉറപ്പുള്ള കാര്യമാണ്. നാളെ പരലോകത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കും. താൻ പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ മുന്നിൽ എഴുതിയ രൂപത്തിൽ ഹാജരായിട്ടുണ്ടാകും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനടിസ്ഥാനത്തിൽ അവിടെ വിചാരണ നടത്തും. നന്മയും തിന്മയും അതിനനുസരിച്ചുള്ള പ്രതിഫലം നൽകുമെന്നുള്ളത് ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. ആ വിശ്വാസമുള്ള മുസ്ലിമീങ്ങളാണോ സഹോദരങ്ങളെ നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക, നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് എന്നെയും നിങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയിട്ടുള്ള മുസ്ലിമീങ്ങൾക്ക് അവരുടെ ഖബർ വിശാലമാക്കി നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പ്രയാസപ്പെടുന്ന ലോകത്തിന്റെ പല ഭാഗത്തും പ്രയാസപ്പെടുന്ന മുസ്ലിങ്ങളുടെ മുസ്ലിമീങ്ങളുടെ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها مولاها. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين المستضعفين في كل مكان. اللهم انصر المسلمين المستضعفين في كل مكان. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. ربنا آتنا في الدنيا حسنة.